ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ വീടിനടുത്ത് ഇന്നൊരു പള്ളിയിൽ തിരുനാളാണ്. തീരുന്ന ദിവസം ഞങ്ങൾ എല്ലാ വർഷവും ഞാനിതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതിനായിട്ട് ഞാൻ ശർക്കര പതനി കാച്ചാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടു. അതിൽ അര ഗ്ലാസ് വെള്ളമൊഴിച്ചു. ഒന്ന് തിളപ്പിക്കാനായിട്ട് ഉണ്ട്. നമുക്ക് ഗ്യാസിലോട്ട് വയ്ക്കാം. നല്ല രീതിയിൽ ഇതിനെ ഒന്ന് നമുക്ക് ഇളക്കി നല്ലതുപോലെ ശർക്കര ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കണം. ഇതാ ഞാൻ ഉരുക്കുന്നുണ്ട്. നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള പതനി കാച്ചാൻ വേണ്ടിയിട്ടാണ്. അര കിലോ ശർക്കരയാണ് ഞാൻ പതനി കാച്ചുന്നത്. കുറച്ച് പിന്നെ അരിയാണ് ഇന്ന് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടത്. കാര്യമെന്ന് വെച്ചാൽ എനിക്കൊരു പൊടി മോളുണ്ട്, ഒത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അവൾ കിടന്ന് ഇങ്ങനെ ബഹളം കാണിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസും കുറച്ചുകൂടി അരിയും ആണെന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഇതാ മാറ്റി വെച്ച് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിന്ന് പൊടിച്ചതൊന്നുമില്ല കേട്ടോ. കുറച്ച് മിക്സിയുടെ ജാറിലിട്ട് അതിനെ നല്ല രീതിയിലല്ല, ഒരു നുറുക്കുന്ന രീതിയിൽ അരച്ചെടുത്തു. അതിന് ശേഷം ഉരുക്കാൻ എന്താ ശർക്കര വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഒരു പഴം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാവിലോട്ട് ഒഴിക്കാം. അതിനുശേഷം നമുക്ക് നേഴ്സറിയിൽ നിന്ന് ഹെൽത്ത് അമൃതം പൗഡറില്ലേ, അത് കുറച്ച് നമുക്കിതിലോട്ട് ആഡ് ചെയ്യണം. എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പം തയ്യാറാകും. അതിന് വേണ്ടിയിട്ട് കാൽ ഗ്ലാസ് അമൃതം പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഉരുക്കിയ പിന്നെ ശർക്കര പാനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കയ്യനക്കാത്ത രീതിയിൽ തന്നെ കുറച്ച് നേരം നമുക്ക് ഇതിനെ ഒന്ന് കലക്കേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ കലക്കുന്നതിനനുസരിച്ചാണ് നമുക്കിത് സോഫ്റ്റായി ഉണ്ണിയപ്പം കിട്ടും, അല്ലെങ്കിൽ കട്ടിയാകും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി സമയം കലക്കണം. അതിനുശേഷം അത് മാറ്റി വയ്ക്കാം. നമുക്കെന്നിട്ട് തേങ്ങയില്ലേ, ഉണങ്ങിയ തേങ്ങയിൽ പിന്നെ നമുക്ക് അതിനെ കുറച്ച് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരാം. വറുത്ത് കോരി കുറച്ച് എണ്ണയോട് കൂടി തന്നെ നമുക്ക് ഈ ഉണ്ണിയപ്പം നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഒഴിച്ച് വീണ്ടും കുറച്ച് നേരം കലക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 2-3 മണിക്കൂർ കലക്കി മാറ്റി വയ്ക്കണം. അതിൽ കൂടെ തന്നെ ഒരു മുട്ട നമുക്കതിലോട്ട് ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് കലക്കി കുറേ നേരം 2-3 മണിക്കൂറിലധികം നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് ചുടാൻ സമയത്ത് മാത്രമേ ഇതിന് തുറക്കാൻ പാടുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞ് ഞാനിതാ അത് തുറന്നിട്ടുണ്ട്. പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് നമുക്ക് അതിലോട്ടിട്ട് ഒന്നുകൂടെ കലക്കാം. അത് നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പ പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. ഉണ്ണിയപ്പം ചുട്ടു തുടങ്ങാം. ഇത് ഞാൻ 6 മാസത്തിലൊരിക്കലൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കാറുള്ളൂ. എന്നാൽ എൻ്റെ ഉണ്ണിയപ്പങ്ങളെല്ലാം ചട്ടിയിൽ പിടിക്കാതെ തന്നെ ഇളവി വരും. കാരണം ഞാനിതിൽ എൻ്റെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്യുകയാണെങ്കിൽ ചട്ടിയിലൊന്നും പിടിക്കത്തില്ല. കണ്ടോ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ എങ്ങനെയുണ്ട് കണ്ടോ, നല്ല രീതിയിൽ ഇളകി വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഇതിലിടാം കേട്ടോ. എൻ്റെ പിന്നെ വീഡിയോസൊന്നും അത്ര കയറാറില്ല. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ റീച്ചാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാവരും എൻ്റെ ചാനൽ കാണണം. എന്തോ ഉണ്ണിയപ്പം ഞാൻ ചുട്ട് ഒരു പാനിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം ചുട്ടതിന് ശേഷം നല്ല ഒരു ഭംഗിയായി കാണാം കേട്ടോ. അത് ഞാൻ അവസാനം കാണിക്കും. എന്താ ഏകദേശമൊക്കെ ചുട്ട് തയ്യാറായിട്ടുണ്ട്. മാറ്റി വെച്ചു. ഇന്ന് അല്ലെങ്കിൽ ഞാൻ ഒത്തിരി ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് മോളുണ്ട്, 1.75 വയസ്സേ മോൾക്കായിട്ടുള്ളൂ. അവളെ ഒക്കത്ത് വെച്ചാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ എൻ്റെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാ വർഷവും ഇതിനൊരു കവറിലാക്കിയാണ് കൊണ്ടുപോകാറുള്ളത്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നി ഇത് അല്ലാതെ നമുക്കിങ്ങനെ കവറിലാക്കി അതിനെ ഓരോ പാക്കറ്റായിട്ട് കൊടുക്കണമെന്നുള്ളൊരു മോഹം തോന്നി. അങ്ങനെ ഞാൻ പാക്കറ്റാക്കിയതിന് ശേഷം മെഴുകുതിരിയിൽ ഉരുക്കി അതെല്ലാം ഇങ്ങനെ കവറിലൊക്കെ ആക്കി നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ്
എൻ്റെ മറ്റുള്ള വീഡിയോസ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ബൈ.